ഇപ്പൊ ലൈവിൽ നടന്ന ഒരു കിടില സംഭവമാണ്. അതായത് ചിരിച്ച് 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 ഒരു ഊപ്പാട് വന്നു പോയി എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം അക്ബർ കൺഫെഷൻ റൂമിലേക്ക് പോയിട്ടുണ്ട്. അത് ബിഗ് ബോസ് വിളിച്ചിട്ട് മോട്ടിവേറ്റ് ചെയ്ത് വിടാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് വിളിച്ചത്. അങ്ങനെ അതിൻ്റെ അകത്ത് പോയിട്ട് തിരിച്ച് വന്നതിന് ശേഷം അക്ബർ ഒന്ന് പ്ലേറ്റ് മാറ്റി പിടിച്ചു. അതായത് കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്ത് വന്നതിന് ശേഷം ബിഗ് ബോസ് ഒന്ന് സീക്രട്ട് ടാസ്ക് കൊടുത്ത മാതിരി അവിടെ വന്ന് ആദ്യം എടുത്ത് നൂറേട്ടനും പറഞ്ഞു. അപ്പോൾ ഞാനൊരു കാര്യം പറയാം, ഒരു സീക്രട്ട് ടാസ്ക് ബിഗ് ബോസ് തന്നിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു എന്താണ് എന്താണ് ടാസ്ക് എന്ന് ചോദിച്ചു. അപ്പൊ അക്ബർ പറയുവാണ്, ബിഗ് ബോസ് ഇങ്ങനെ എൻ്റെ തുണികൾ ഒന്നര മണിക്കൂറിനുള്ളിൽ ആരെങ്കിലും കൊണ്ട് അലക്കിപ്പിക്കണം, എങ്കിൽ ബിഗ് ബോസ് ഒരു സമ്മാനം തരും. അപ്പൊ അത് എനിക്ക് ആർക്ക് വേണമെങ്കിലും ഷെയർ ചെയ്യാം എന്നുള്ള തരത്തിൽ അക്ബർ പറയും. അപ്പൊ അത് കേട്ടിട്ട് എന്തോ തള്ളാണെന്നുള്ളത് അവർക്ക് മനസ്സിലായി. അപ്പൊ ഒരു അക്ബർ പറയുന്നു, എന്റെ തുണി എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാം ഉൾപ്പെടും, ഷഡ് ഉൾപ്പെടെ എല്ലാം ഉൾപ്പെടും എന്നുള്ള പറയുന്നു. അവിടെ ചിരിയായിരുന്നു അത് കേട്ടപ്പോൾ. അപ്പോ ഇത് കേട്ടിട്ട് അനീഷ് വന്ന് അക്ബറിനോട് ചോദിച്ചു, എന്താണ് അക്ബറെ കാര്യം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അക്ബർ കൺഫ്യൂഷൻ റൂമിലേക്ക് പോയ സമയത്തെ അനീഷ് പറഞ്ഞിട്ടുണ്ട്, എന്തെങ്കിലും സീക്രട്ട് ടാസ്ക് ആണെങ്കിൽ എൻ്റെ അടുത്ത് പറയണം, ഞാൻ അതിലുണ്ടാവും എന്നുള്ളത് അനീഷ് പറഞ്ഞിരുന്നു. അപ്പൊ അനീഷിന് ഭയങ്കരമായിട്ടൊരു സീക്രട്ട് ടാസ്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ. അത് മുന്നും അനീഷ് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയായിരുന്നു. ഇപ്പോ അക്ബർ ഈ ഒരു കാര്യം അനീഷിന്റെ അടുത്ത് പറഞ്ഞു. അതായത് ചിരി എന്ന് വെച്ചാൽ ഭയങ്കര ചിരി തന്നെ എടുത്ത് പറയാം. അതായത് അനീഷിന്റെ അടുത്ത് പറയുവാണ് അക്ബർ, അനീഷേട്ടാ എനിക്കൊരു സീക്രട്ട് ടാസ്ക് ബിഗ് ബോസ് തന്നു, അതെന്ന് പറയുന്നത് എന്റെ ഷഡ്ഡി ആരെങ്കിലും കൊണ്ട് കഴിപ്പിക്കുക എന്നുള്ളതാണ്, അതായത് എന്റെ തുണി കഴിപ്പിക്കുക എന്നുള്ളതാണ്. ഞാൻ അതിന് ചൂസ് ചെയ്തത് അനീഷേട്ടനെയാണ് എന്നുള്ള കാര്യത്തിൽ അക്ബർ പറഞ്ഞു. അത് കേട്ടിട്ടാണെങ്കിൽ അവിടെ ഉള്ള ആതിരയൊക്കെ കിടന്ന് പൊട്ടിച്ചിരിയായിരുന്നു. അനീഷാണെങ്കിൽ അങ്ങ് നിന്നങ്ങ് പിടിച്ചൊക്കെ നിന്ന് എന്ത് പറയണത്ര അനീഷിനെ ചിരിയും വരുന്നത്. അവസാനം അക്ബറിന്റെ കയ്യിൽ തലോണി എടുത്തിട്ട് അക്ബറിന്റെ നേർക്ക് തന്നെ ഒറ്റ ഏറ് കൊടുത്തിട്ട് അനീഷൊക്കെ ചിരിച്ചോണ്ട് നടന്നുപോയി. ഫണ്ണ് ഒരു പക്കാ ഫൺ മൂവ്മെന്റ് ആയിരുന്നു. അത് കണ്ടു കഴിഞ്ഞാൽ ചിരി വരും, അത്രയ്ക്ക് ഒരു കിള്ള സീനായിരുന്നു എന്ന് എടുത്തു പറയും. അനീഷ് അങ്ങ് ചിരിച്ചുകൊണ്ട് അങ്ങ് പോയി. അടുക്കളയിൽ അവിടെ ചെന്നിട്ട് തിരിച്ചു വന്നിട്ട് വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അനീഷാണെങ്കിൽ ചിരി അടക്കാൻ പറ്റുന്നില്ല. അപ്പൊ ആദില പറയുന്നുണ്ട്, അനീഷേട്ടാ സഞ്ചിയൊന്നും എടുക്കണ്ട, അല്ലാതെ തന്നെ മതി എന്നുള്ള തരത്തില്, കഴിയുന്നത് അല്ലാതെ തന്നെ മതി എന്നുള്ള തരത്തിലൊക്കെ ചുമ്മാ ഫണ്ണായിട്ട് കോമഡിയായിട്ട് പറയുന്നുണ്ട്. എന്തായാലും രസകരമായിരുന്നു ആ ഒരു സീൻ കാണാനായിട്ട്.